അപ്പോൾ ഇത് സൺഡേ ആയിട്ട് സ്പെഷ്യൽ മന്തിയാണ് കേട്ടോ. വീട്ടിൽ ചെയ്താൽ ശരിയാവില്ല. ഒരു പ്രാവശ്യം ഞാൻ കുക്കറിൽ ചെയ്തപ്പോൾ അതെനിക്ക് അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയില്ല. പിന്നെ ഞാനതങ്ങ് വിട്ടു. അപ്പോഴാണ് യൂട്യൂബിൽ നല്ലൊരു വീഡിയോ കണ്ടത്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പി. അപ്പോൾ എന്തായാലും പരീക്ഷിക്കാമെന്ന് കരുതി. ചിക്കൻ കഴുകി വാരി വൃത്തിയാക്കി അതിനകത്ത് ഫോർക്ക് കൊണ്ട് കുറച്ച് കുത്തി കൊടുത്തു. അതിന് ശേഷം കുരുമുളകും പട്ട, കറിയാമ്പൂ, ഏലക്കായ, പിന്നെ ചേർത്തത് ക്യാപ്സിക്കമാണ്. അതിനുശേഷം നമ്മൾ ചിക്കൻ സ്റ്റോക്ക്, അതായത് നമ്മുടെ മാഗി ക്യൂബ്സ്, അതിനകത്ത് ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ ഒട്ടും ഉപ്പ് ചേർക്കണ്ട കേട്ടോ. പിന്നെ അതാ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഗരം മസാല, പിന്നെ അതാ മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമ്മൾ ഒരു കപ്പോളം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തത്. അപ്പോൾ നന്നായിട്ട് അത് തിരുമ്മി മാറ്റിയതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം അതിന് മുൻപായിട്ട് ഞാനൊരു സംഭവം ചേർത്തു, ഒരു ചെറുനാരങ്ങ. ബ്ലാക്ക് ലെമണാണ് സാധാരണ എല്ലാവരും ചേർക്കുക. പക്ഷേ ബ്ലാക്ക് ലെമൺ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഒരു പൊടിക്കൈ ഇട്ടു. അതിന് ശേഷം കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മിയതിന് ശേഷം നമുക്കിതങ്ങ് അടുപ്പത്തേക്ക് വെക്കണം. അതിന് മുന്നിതാ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ അടുപ്പ് കത്തിച്ചു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. പക്ഷേ അലുമിനിയം പാത്രം ഇതുകൊണ്ട് അടിക്കെങ്ങും കരിഞ്ഞു പിടിച്ച് പോയാലോന്ന് കരുതി ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ, അത് മാത്രമല്ല ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ, എനിക്ക് പേടിയായിരുന്നു. അതിനുശേഷം ഞാനതൊക്കെ മൂടി വെച്ചു. പിന്നെ ഇതാ ചമ്മന്തി റെഡിയാക്കി. അപ്പോൾ ചമ്മന്തിയുടെ വീഡിയോ ഒക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പച്ചനെ തന്നെ തക്കാളിയും ഉള്ളിയും പച്ചമുളക് അതുപോലെ മല്ലിയിലെല്ലാം കൂടി ചേർത്ത് അരയ്ക്കാറാണ് പതിവ്. ഇത് ഞാൻ വേറൊരു രീതിയിലാണ് ചെയ്തത്. എല്ലാവർക്കും അറിയുന്ന രീതി തന്നെയാണ്. അപ്പോൾ അതൊന്ന് കണ്ടോളൂ എല്ലാവരും. പിന്നെ ദാ മയണൈസും നമ്മൾ തന്നെ ചെയ്തെടുത്തു. അത് സാധാരണ പച്ചമുട്ടയിലാണ് ചെയ്യുക, പക്ഷേ പച്ചമുട്ട ഇല്ലാണ്ട് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ചൊന്ന് ബോയിൽ ചെയ്തു. അതിന് ശേഷമാണ് മയണൈസ് റെഡിയാക്കിയത്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഇറച്ചി ഒന്ന് വെന്ത് കിട്ടി. അപ്പോൾ നമ്മൾ വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കുറച്ച് സ്റ്റോക്ക്, ആ ഓയിലും വെള്ളം കൂടി ചേർന്ന ആ സ്റ്റോക്ക് നമ്മൾ കുറച്ച് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ ആ ചിക്കൻ്റെ മേലേക്ക് പകുതി വേവിച്ച ബസ്മതി റൈസിൽ ഞങ്ങൾ വേവിച്ച സമയത്ത് കുറച്ച് ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ ഓയിലും ചേർത്തിരുന്നു കേട്ടോ, ഉപ്പൊക്കെ ചേർത്തിരുന്നു. എന്നിട്ട് നമുക്ക് ആ മാറ്റി വെച്ച ഓയിൽ ഇതിൻ്റെ മേലെ നിന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും ബാക്കിയുള്ള ചോറും കൂടി അതിൻ്റെ മേലെ ഇട്ടിട്ട് ഈ ബാക്കി വന്ന ഓയിലും കൂടി ഒന്നാണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മേലെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടി അരിഞ്ഞത് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ പച്ചമുളക് ഒന്ന് കുത്തിയിട്ട് കൊടുക്കുക. ഞാനൊരു പച്ചമുളക് കൊടുത്തുള്ളൂ, അധികം കൊടുത്ത് ഇനി എരിവ് വേണ്ടാന്ന് കരുതിയിട്ട് ഒരു പച്ചമുളക് മെല്ലെ ഒന്ന് അതിൻ്റെ മേലെ ഒന്ന് കുത്തി വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി അടുപ്പത്ത് വെച്ച് ഒരു 30-40 മിനിറ്റോളം ചെറിയ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചു.
ഒരു 30-40 മിനിറ്റൊക്കെ ആയപ്പോഴത്തേനും ഏകദേശം റെഡിയായി. അപ്പോൾ എനിക്ക് ഉള്ളിൽ കിടന്ന് ഭയങ്കര ടെൻഷനായിരുന്നു, ദൈവമേ ഇത് റെഡിയായി കിട്ടുമോ റെഡിയായി കിട്ടുമെന്ന്. പക്ഷേ സാധനം അങ്ങ് തുറന്നപ്പോഴത്തേനും ആ ഒരു സ്മെല്ലും എല്ലാം ആ പക്ക നമ്മളൊരു ഷോപ്പിൽ പോയി കഴിക്കുന്ന ആ ഒരു മണം തന്നെ സ്മെല്ലായിരുന്നു. ഒരുപാട് ഇഷ്ടമായി എല്ലാവർക്കും. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. നല്ല കറക്റ്റ് പാകം വേവിന് തന്നെ എല്ലാം കിട്ടി. ചോറായാലും ഇറച്ചിയായാലും നല്ല പാകം വേവായിരുന്നു. അപ്പോൾ ഇനിയും ഇത് പരീക്ഷിക്കാനായിട്ട് മടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, അടിപൊളി ടേസ്റ്റ് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ്. അതില്ലാത്ത സാധനം എന്ന് പറയുന്നത് ആകെ ആ മാഗി ക്യൂബോ അതല്ലെങ്കിൽ അങ്ങനെ എന്താണ് പറയുക, ഇപ്പം മല്ലിയിലൊന്നും ചിലപ്പോൾ എല്ലാവരും വീട്ടിൽ എപ്പോഴും ഉണ്ടായെന്ന് വരില്ല. ഇത്രയും ചെറിയ ചെറിയ സാധനങ്ങളല്ലാണ്ട് ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇനി പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തന്നെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ ആദ്യം നമ്മൾ പരീക്ഷിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. കാരണം നമ്മൾ പുറത്ത് കടയിൽ പോയി മാത്രം വാങ്ങിച്ച് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിന് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറെ ഇല്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ആ ചമ്മന്തിയും പിന്നെ അതുപോലെ മയണൈസും സൂപ്പർ ടേസ്റ്റായിരുന്നു. എന്തായാലും കറക്റ്റ് ഫ്ലേവറിലെല്ലാം കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരുപാട് പേരുണ്ട് അറിയാം, പക്ഷേ ഈ വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഞാനിടുന്ന വീഡിയോകൾ കാണാൻ സപ്പോർട്ട് തരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.